കർക്കിടക മാസത്തിൽ നമ്മൾ ദേഹരക്ഷ ചെയ്യുന്നത് പോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനായി ചില പ്രത്യേക ചിട്ടകൾ പാലിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയെ മെച്ചപ്പെടുത്താനായിട്ടും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യം നിലനിർത്താനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ കർക്കിടക മാസത്തിൽ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള 5 ടിപ്പാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ ഹോട്ട് ഓയിൽ മസാജ് തന്നെയാണ് കേട്ടോ. നാം ഏത് ഓയിലാണോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഓയിൽ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു കാരണവശാലും ഡയറക്റ്റ് തീയിൽ വെച്ച് ഓയിൽ ചൂടാക്കി അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കിയതിന് ശേഷം മറ്റൊരു പാത്രത്തിൽ എണ്ണ ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. ഈ ചൂട് നല്ലവണ്ണം തണുത്തതിന് ശേഷം, അതായത് ചെറിയ ചൂടോടെ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഒരു 10 മിനിറ്റ് നമ്മൾ നമ്മുടെ സ്കാൽപ്പ് സർക്കുലർ മോഷനിലും അതുപോലെ തന്നെ ഇൻവേർഷൻ മെത്തേഡിലും മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. മസാജ് ചെയ്യുമ്പം മൃദുവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ സ്കാൽപ്പ് മസാജ് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് കർക്കിടക മാസത്തിലല്ല, എപ്പോൾ ചെയ്താലും ഇത് നമുക്ക് ഉപകാരപ്പെട്ട ഒരു പ്രൊസീജിയറാണ് കേട്ടോ. ഈ ഹോട്ട് ഓയിൽ മസാജും നമ്മുടെ ഇൻവെർഷൻ മെത്തേഡും സർക്കുലർ മോഷനിൽ നമ്മൾ സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുന്നതും. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ഈ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ടും ചെറിയ രീതിയിൽ സർക്കുലർ മോഷനിലും ഇൻവെർഷൻ മെത്തേഡിൽ നമ്മൾ സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എണ്ണ മെഴുക്ക് കഴുകി കളയാൻ കെമിക്കൽസ് അടങ്ങിയ ഷാമ്പൂസ് ഉപയോഗിക്കുന്നതിന് പകരം ഈ സമയത്ത് ചെമ്പരത്തി താളിയോ പാടത്താളിയോ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, എപ്പോഴും ഷാമ്പൂസിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത് നമ്മുടെ മുടിയുടെയും സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. ഈ താളികൾ ഒറിജിനൽ കിട്ടാത്തവർക്കാണെങ്കിൽ നമ്മുടെ അങ്ങാടി കടകളിലും അതുപോലെ തന്നെ ഓൺലൈനിലും ഇതിൻ്റെ പൊടികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മുടെ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ അധികം ഹെയർ പാക്കുകൾ നമ്മൾ മാറി മാറി ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. നിർബന്ധമാണെങ്കിൽ ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് ഈ മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അല്ല എങ്കിൽ കട്ടി കുറഞ്ഞിട്ടുള്ള ഹെയർ പാക്കുകൾ ഈ സമയത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഉലുവ പാക്ക്, അതുപോലെ തന്നെ ചെറുപയറിൻ്റെ പാക്ക്, ഇതൊക്കെ കൊഴുത്ത പാക്കുകളാണ്. ഇതിന് പകരം ഉലുവയുടെയും പയറൊക്കെ അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം മാത്രം ലൂസാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ സമയത്ത് അധിക സമയം ഹെയർ പാക്ക് തലയിൽ വയ്ക്കാതിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വയ്ക്കുന്നവരാണെങ്കിൽ ആ ഹെയർ പാക്ക് ചുരുക്കി 15 മിനിറ്റാക്കി തലയിൽ വെച്ചതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. അല്ല എങ്കിൽ തണുപ്പ് കൂടുതലുള്ള ഈ സമയത്ത് മറ്റു പല അസ്വസ്ഥതകൾക്കും കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ മുടി കഴുകുന്നതിനായിട്ട് വെള്ളം തിളപ്പിച്ച് തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. വെള്ളം തിളപ്പിക്കുമ്പോൾ തുളസിയിലയോ ഞവരയിലയോ വേപ്പിലയോ കൂവളത്തിൻ്റെ ഇലയോ അതുപോലെ തന്നെ നെല്ലിയുടെ ഇലയോ ഇതൊക്കെ ഇട്ട് നമ്മുടെ വെള്ളം ചൂടാക്കി അത് തണുത്തതിന് ശേഷം തലമുടി കഴുകുന്നത് നമ്മുടെ തലയിലെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും തലയിലെ ചൊറിച്ചിൽ മാറാനും അലർജി ഉള്ളവർക്ക് അലർജി മാറാനും ഈ വെള്ളം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം മുടി നല്ലവണ്ണം വളരാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി ഉണങ്ങാനായിട്ട് വളരെ പ്രയാസമുള്ള ഈ സമയത്ത് നേരത്തെ തന്നെ കുളിച്ചിട്ട് മുടി ഉണക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സമയത്ത് ഔഷധ പുക ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും പേൻ ശല്യം കുറയാനും തലയിലെ ചൊറിച്ചിൽ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ സമയത്ത് മുടി നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം മാത്രം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നനഞ്ഞ മുടിയിൽ ഒരു കാരണവശാലും കോമ്പിട്ട് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനും സ്പ്ലിറ്റൻസ് ഉണ്ടാകാനെല്ലാം കാരണമായേക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കർക്കിടക മാസത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നല്ലവണ്ണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye bye.